ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നാട്ടിലൊക്കെ പലയിടങ്ങളിലും നല്ല മഴയും ബുദ്ധിമുട്ടുകളൊക്കെ ആണെന്ന് അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ആർക്കും ആപത്തും അപകടമൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു ദിവസത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗാർഡൻ വീഡിയോ കാണിക്കൂന്ന് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഗാർഡനിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, പഴയ പടി തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പുതിയതായിട്ടൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടുള്ള ഗാർഡനിൽ ഒന്നും തന്നെ ചെയ്യുന്നില്ല. സ്ഥിരം റുട്ടീനുകൾ തന്നെ, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ബൊഗൻവില്ലകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതുകൊണ്ട് പൂക്കളൊന്നുമില്ല, മുല്ലയിലെ പൂക്കളും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നമുക്ക് തിരക്ക് പിടിച്ച ജോലികൾ, നമ്മുടെ ചോക്ലേറ്റ് ഉണ്ടാക്കലും പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് തിരക്ക് പിടിച്ച ജോലികളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഗാർഡനിൽ ഒന്നും തന്നെ ചെയ്യാനും പറ്റിയിട്ടില്ല കേട്ടോ പുതിയതായിട്ട്. പിന്നെ നമ്മുടെ പുതിയ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിലെ കുറേ കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ പൊട്ടിച്ചെടുത്ത് കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു സ്റ്റെപ്പായിട്ട് ഉണ്ടായ കുറേ കായകളാണ് കേട്ടോ. ഇതിലൊരു മൂന്നാലെണ്ണം നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. പൊട്ടിക്കാറായിട്ടില്ല, കുറച്ച് ദിവസം കൂടിയും കഴിഞ്ഞിട്ട് നമ്മളത് പൊട്ടിക്കുള്ളൂ കേട്ടോ. പിന്നെ കുറേ കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. പൂവിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ പൂവ് വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ. ആ പൂക്കളെല്ലാം തന്നെ ഒരുവിധം കായായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡനിലെ ഒരു പുതിയ വിശേഷം. നിങ്ങൾക്ക് കാണിച്ച് തരാത്തൊരു വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിലെ കായകളൊക്കെ നന്നായി പിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കടലാസ് മുളക്, വൈറ്റ് മുളകിൽ നന്നായിട്ട് തന്നെ മുളകും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഗാർഡൻ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. രാവിലെ തന്നെ നമുക്ക് ഇന്ന് കുറേ പണികളുണ്ട് കേട്ടോ. രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പണിയിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വന്ന് ഞാൻ ഇന്ന് പൂരിയും ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അതിന് വേണ്ടി ഉരുളക്കിഴങ്ങും സബോളയും നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് തലേദിവസം തന്നെ നമ്മൾ വിസിൽ വരുത്തി തൊടാതെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് കടുക് കാച്ചി കഴിഞ്ഞാൽ അതവിടെ കറി റെഡിയാവും. പിന്നെ നമുക്ക് പൂരി ഉണ്ടാക്കേ വേണ്ടൂ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഉടച്ച് റെഡിയാക്കി വെച്ചു കേട്ടോ. കടുക് കാച്ചാൻ വേണ്ടി നോക്കിയപ്പോഴാണ് നമുക്ക് ചീനച്ചട്ടിയൊക്കെ കഴുകാനായിട്ടിരിക്കണത് കേട്ടോ. അജു രാത്രി വന്നിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അവൻ കഴിച്ച പാത്രം ചെറുവക പാത്രങ്ങളൊക്കെ അവൻ കഴുകി വെക്കും കേട്ടോ, ചെറിയ പാത്രങ്ങളൊക്കെ. പക്ഷേ ചീനച്ചട്ടി, കുക്കറ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കും. അങ്ങനെ വെച്ചിട്ടുള്ള പാത്രങ്ങൾ കുറച്ച് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകി വെച്ചിട്ടാവാം നമ്മുടെ കുക്കിംഗ് പരിപാടിയിലേക്കൊക്കെ കടക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് കടുക് കാച്ചി കറി കടുക് കാച്ചി കഴിഞ്ഞാൽ പിന്നെ പൂരി ഉണ്ടാക്കാനായിട്ടും ആ ചീനച്ചട്ടി വേണം. അപ്പം അതുകൊണ്ട് അതെല്ലാം കഴുകി എടുത്ത് വെച്ചിട്ട് നമ്മൾ ബാക്കി പണിയിലേക്ക് കിടക്കണത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കടുക് കറി കടുക് കാച്ചിയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് സബോള ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളിട്ടിട്ട് ഉരുളക്കിഴങ്ങും സബോളയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ വരുത്തി അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ദാ കടുക് കാച്ചാണ്. കടുക് ഇട്ട് കൊടുത്തു, ഒരു രണ്ട് മണി ഉഴുന്നിട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. മുഴുവൻ മുളകുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മുളകില്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ അതങ്ങ് അതിലേക്ക് കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായി കേട്ടോ. വേണമെങ്കിൽ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് കുറുകിയ പരുവാവണമെങ്കിൽ ഇച്ചിരി കോൺഫ്ലോർ എങ്ങാനും കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കടകളിലൊക്കെ പൂരി മസാല കിട്ടുന്ന പോലത്തെ ആ ഒരു തിക്നെസ്സും കൂടി നമുക്ക് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പൂരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ പൂരിക്കൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി ഒന്ന് ആ മാവൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പ്രസ്സിലാണ് പൂരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തി പ്രസ്സ്, പൂരി പ്രസ്സ്, പത്തിരി പ്രസ്സ് എന്നൊക്കെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു സംഭവം വെച്ചിട്ടാണ് ഞാൻ ചപ്പാത്തി ഈ പൂരിയൊക്കെ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ആയാലും പൂരി ആയാലും പത്തിരി ആയാലും ഒക്കെ ഞാൻ ഇതിൽ തന്നെയാണ് ഉണ്ടാക്കുക കേട്ടോ. ഇതിനൊരു ഇരുപത് കൊല്ലത്തിൻ്റെ പഴക്കമുണ്ട്. മൂത്ത ആളേനെ മാമോദീസ കഴിഞ്ഞ് വരുമ്പോഴങ്ങാണ്ട് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കുറച്ച് നാൾ ഉപയോഗിക്കാൻ അറിയാതെയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഉപയോഗിച്ച് തുടങ്ങിയത്. അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ എന്താ നമ്മുടെ ഈ ഒരു ടേബിളിൻ്റെ മുകളിൽ ഫുള്ളിങ്ങനെ എണ്ണയൊന്നിങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. അതായത് ഞാൻ പൂരി ഇതിൽ പ്രസ് ചെയ്തിട്ട് ഈ ഒരു ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ നിരത്തി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് ചുട്ടെടുക്കാനായിട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ഈ ടേബിളിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് എത്ര വട്ടം വേണോ അതിനനുസരിച്ചുള്ള മാവ് എടുത്താൽ മതി. ഞാനിതാ ഈ ഒരു വട്ടത്തിലാണ് എടുക്കണത് കേട്ടോ. നല്ല ഷേപ്പുള്ള ഉരുളകളാക്കി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് വട്ടത്തിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമുക്കത് അടപ്പ് വെച്ച് മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പോൾ ദാ ഇതുപോലെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് ഇതിലൊട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ തടവി കൊടുത്തത് കേട്ടോ. പരത്തി പൊടിയിട്ട് പരത്തി ഉണ്ടാക്കുന്നവർക്ക് ഇതൊരു പ്രശ്നമായിരിക്കില്ല കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുന്നത് ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ പൂരികൾ ഓരോന്നായിട്ടും ഇതുപോലെ പരത്തി റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു ടേബിള് ഫുള്ളായിട്ട് ഞാൻ പൂരിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ പപ്പടമൊക്കെ ഉണക്കാട്ടിട്ടുള്ള പോലെ ഉണ്ടല്ലേ. അപ്പോൾ ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിൽ ഓയിലൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പം നമുക്ക് നമ്മുടെ പൂരി ഓരോന്നായിട്ട് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി കൂടുതൽ ഓയിലൊക്കെ ഒഴിച്ച് അങ്ങനെ ചെയ്യുകയാണെങ്കിലേ ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പിന്നെ ചൂടായിട്ടുള്ള എണ്ണ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കയ്യിലുകൊണ്ട് ഇങ്ങനെ കോരി ഒഴിക്കുകയോ മറിച്ചിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൂരി ഇങ്ങനെ നന്നായിട്ട് പൊള്ളച്ച് വരും. ഇതൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് പൊന്തി വരുന്ന നല്ല അടിപൊളി പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പൂരി കൂടി ചുട്ടെടുക്കാം. അതിങ്ങനെ ചുടുന്ന സമയത്ത് തന്നെ അടുത്ത അടുപ്പിൽ ഞാൻ എൻ്റെ ഓട്സ് കഴിക്കാനുള്ളതൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചായ വെക്കലും ഓട്സ് റെഡിയാക്കി എടുക്കലും ഒക്കെ ഞാൻ ഇതിനോടൊപ്പം തന്നെ ചെയ്യുന്നുണ്ട്. അതിനുള്ള സമയമൊക്കെ നമുക്കിതിനിടയിൽ കൂടെ കിട്ടും കേട്ടോ. അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ പൂരി ഉണ്ടാക്കൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ പൂരിയൊക്കെ ഇവിടെ പാത്രത്തിലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മസാല പൂരിയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഓട്സും ചായയും ഒക്കെ ഞാനിവിടെ ഒപ്പം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചിട്ടില്ല, കുറച്ച് പാത്രങ്ങൾ കഴുകി വയ്ക്കാനുണ്ട്. അപ്പോൾ ആ പാത്രങ്ങൾ കഴുകി വയ്ക്കാനുള്ളതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളെല്ലാം തന്നെ കഴിയും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് ഒരു ട്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്കിലേക്കുള്ള കറിയുടെ പരിപാടികൾ നോക്കുകയുള്ളൂ. ഇത് എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്, എൻ്റെ ഒരു റുട്ടീൻ അങ്ങനെ ആയതുകൊണ്ട് ഞാനത് വീണ്ടും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അടുത്തത് നമ്മുടെ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ടേബിള് നമ്മൾ ഇത്ര നേരം പൂരിയൊക്കെ പരത്തി വെച്ചിരുന്ന ആ ഒരു ടേബിളാണ് ഇത്. നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പ് പല തവണ പല ഇതിൽ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യം എന്താ, നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് സോപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് അവിടെയൊക്കെ ക്ലീൻ ക്ലീനാക്കി എടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ സോപ്പിൻ്റെ പതയൊക്കെ നമ്മൾ തുടച്ച് മാറ്റും. പിന്നെ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് നമ്മളതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കും. വീണ്ടും നല്ല തുണി വെച്ചിട്ട് വീണ്ടും തുടച്ചെടുക്കും. അത് കഴിഞ്ഞ് അങ്ങനെ മൂന്ന് നാലും വട്ടമൊക്കെ നമ്മൾ മാറി മാറി തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ടേബിള് ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ കോമ്പൗണ്ടുകൾ കട്ട് ചെയ്യാനും അതുപോലെ തന്നെ മോൾഡ് ചെയ്യലും ഡീമോൾഡ് ചെയ്യലും ഒക്കെ നമ്മൾ ഈ ഒരു ടേബിളിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ള സൗകര്യങ്ങൾ വെച്ചിട്ടാണല്ലോ നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് എത്തിക്കുമ്പോൾ അത് അത്രയും ക്ലീനായിട്ടും നീറ്റായിട്ടും ഹൈജീനായിട്ടൊക്കെ കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വളരെയധികം സൂക്ഷ്മതയോടുകൂടി ഒക്കെ നോക്കിയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ടേബിളൊക്കെ തുടച്ചെടുത്തു. നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഗ്ലൗസ് ആയാലും തൊപ്പി ആയാലും ഏപ്രണായാലും ഒക്കെ ഇട്ട് നമ്മൾ അതിൻ്റേതായ രീതിയിൽ തന്നെയാണ്, നമ്മൾ വീട്ടിലാണ് അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലാണ് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിലും അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും നമ്മൾ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് കമ്പനിക്ക് മുതലാളി തൊഴിലാളിയൊക്കെ ഞങ്ങൾ തന്നെ ആയതുകൊണ്ട് എപ്പോൾ തുടങ്ങണം, എപ്പോൾ ഇതിൻ്റെ ഇത് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ എപ്പോൾ റെസ്റ്റ് എടുക്കണം എന്നൊക്കെ നമുക്ക് തന്നെ തീരുമാനിക്കാമല്ലോ. അതിൻ്റെ ഞങ്ങളുടെ മീതെ വേറെ ഒരാളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിങ്ങനെയാണ് ഇപ്പം തൽക്കാലം നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മുടെ അടുക്കള പണികളും നമ്മുടെ വീട്ടിലെ ജോലികളും നമ്മൾ തന്നെ ചെയ്യണം. നമുക്ക് വേറെ തൊഴിലാളികൾ അല്ലെങ്കിൽ നമ്മൾ വേറെ ആൾക്കാരെ ഒന്നും വെച്ചിട്ട് നമുക്ക് സഹായത്തിന് വിളിച്ചിട്ടില്ല. ഞാനും പപ്പയും കൂടി തന്നെയാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും പാക്ക് ചെയ്യുന്നതും കടകളിലെത്തിക്കുന്നതും ഒക്കെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നാട്ടിൽ ചേട്ടൻ കുറച്ച് കടകളൊക്കെ പിടിച്ച് ചോക്ലേറ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കേരളത്തിലേക്ക് കൊടുത്തയക്കാനും കൂടിയാണ് കേട്ടോ. അപ്പോൾ സൺഡേ ചേട്ടൻ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് എഡിറ്റ് ചെയ്തിടാനായിട്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ് ലേറ്റായിട്ട് കാണുന്നത്. ഞായറാഴ്ച ചേട്ടൻ വന്നിട്ട് ബാക്കി ചോക്ലേറ്റുകളും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിലേക്ക് ഒരു അമ്പത് ബോക്സ് കൂടെ കൊണ്ടുപോയി. ഒരു അമ്പത് ബോക്സ് നമ്മൾ ജീമ പോകുമ്പോൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കടകളിൽ ഓർഡർ പിടിച്ചിട്ട് എത്ര ബോക്സ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേട്ടൻ വന്നു കൊണ്ടുപോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇനി ആരെങ്കിലും ഇതുപോലെ പോകുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരാഴ്ച ചേട്ടൻ വന്നിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ആ കൊണ്ടുപോകാനുള്ളതും ഇവിടെ കൊടുക്കാനുള്ളതും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതാണ് കുറച്ച് തിരക്കായി പോയത്. നമ്മുടെ സ്റ്റോക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് ചോക്ലേറ്റ് അങ്ങനെ ഉണ്ടാക്കി സ്റ്റോക്ക് വെക്കാറില്ല. പത്ത് മാസമൊക്കെ എക്സ്പയറി ഉണ്ടെങ്കിലും ഞങ്ങളങ്ങനെ സ്റ്റോക്ക് വെക്കാറില്ല ഒരുപാടൊന്നും കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം നമ്മൾ കുറച്ചുണ്ടാക്കും. ഒരു പത്തിരുപത് കിലോ ഒക്കെ ഉണ്ടാക്കി അത് ബോക്സിലാക്കി പിന്നെ അത് കഴിഞ്ഞിട്ടേ അടുത്തത് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ മാസത്തിലും നമ്മൾക്ക് പുതിയത് പുതിയതാണ് നമുക്ക് ഉണ്ടാവാറ്. അപ്പോൾ നാട്ടിലേക്ക് കൊടുത്തു വിടുമ്പോഴും നമ്മൾ ഫ്രഷായിട്ട് കൊടുത്തു വിടണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ്. നമ്മുടെ കയ്യിൽ പഴയ സ്റ്റോക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ അതാത് ദിവസം നിങ്ങൾ വീഡിയോസിലൂടെ കാണുന്നതായിരിക്കും. നമ്മൾ അതാത് ദിവസങ്ങളിൽ കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കുള്ളൂ. ആ ഉണ്ടാക്കുന്നത് നമുക്ക് ആ ഒരു മാസം തന്നെ തീരും. അപ്പോൾ പിന്നത്തെ മാസം നമുക്ക് വീണ്ടും ഉണ്ടാക്കും. അങ്ങനെ കഴിയുന്നതിനനുസരിച്ചാണ് നമ്മൾ ചോക്ലേറ്റുകളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ സൺഡേ വന്നിട്ട് അത് കൊണ്ടുപോകുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും അമ്പത് കിലോ അല്ല അമ്പത് കിലോ അല്ല അമ്പത് ബോക്സ് ആണ് ചോക്ലേറ്റ് വേണ്ടത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ ദാ നമ്മൾ ചോക്ലേറ്റുകളൊക്കെ ഉണ്ടാക്കി ദാ ബോക്സിലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ട്രിപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അഞ്ച് കിലോ ആണ് ഉണ്ടാക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിതാ അവിടെ കറി വെച്ചു. പരിപ്പും തക്കാളി സബോളയൊക്കെ കൂടി പച്ചരച്ച് കടുക് വെച്ചത് നമ്മുടെ കറി വെച്ചു, ചോറ് വെച്ചു. പിന്നെ ഒരുപാട് വിഭവങ്ങളൊന്നും അങ്ങനെ പലതരം ഐറ്റംസൊന്നും സ്വതവേ നമ്മളങ്ങനെ വെക്കാറില്ല. നമുക്ക് ഓരോരോ ഇതന്നെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് ഓട്സ് കഴിച്ചതാണ്. ഉച്ചയ്ക്ക് പിന്നെ ചോറുണ്ണാനായിട്ട് തോന്നിയില്ല. പൂരി ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് പൂരി എടുത്തിട്ട് കുറച്ച് കറിയും കൂടി മസാല ബാക്കി ഉണ്ടായിരുന്നു. പിള്ളേരും പപ്പയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനതൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒരു അരമണിക്കൂർ കിടന്നിട്ട് വീണ്ടും നമ്മൾ രണ്ടാം വട്ടം ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ട് ഇടയ്ക്ക് വെച്ച് കുറച്ച് സമയം കറണ്ട് പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും അടുത്തൊരു ട്രിപ്പ് ഉണ്ടാക്കി ഇതാ നമ്മുടെ ചോക്ലേറ്റൊക്കെ നല്ല സെറ്റാക്കി റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം പത്ത് കിലോ പത്ത് പതിനൊന്ന് കിലോയോളമാണ് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ ടെറസ് അടിച്ച് വാരലോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള പണിയാണ് ആദ്യം ചെയ്തത് കേട്ടോ. അടുക്കളയിലെ കാര്യങ്ങളും പിന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ടെറസ് അടിച്ച് വാരിയിട്ടില്ലാത്തതുകൊണ്ട് ആദ്യം നമ്മൾ ഈ ടെറസിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയും നമുക്ക് ചോക്ലേറ്റ് പണി ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അടിച്ച് വാരാൻ പറ്റിയിട്ടില്ല. കുറേ സമയം മണിക്കൂറുകൾ നിൽക്കേണ്ടി വരാറുണ്ട്, നിൽക്കേണ്ടി വരും നമുക്ക് ഈ ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിച്ച് എടുക്കാനായിട്ട്. ഓരോ മോൾഡിലും പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ഗ്രാം വെച്ചിട്ട് നമ്മൾ ഓരോ മോൾഡിൽ സ്പൂണ് വെച്ച് ഇങ്ങനെ ഒഴിച്ചൊഴിച്ചാണ് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. കുറേ സമയം എടുക്കും അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് റെസ്റ്റ് അല്ലല്ലോ, വീണ്ടും നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ അടുക്കള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ കുറേ സമയം നിൽക്കേണ്ടിയൊക്കെ വരുമ്പോൾ ബാക്ക് പെയിനൊക്കെ, കാലുവേദനയും ബാക്ക് പെയിനൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസമായി നമ്മുടെ ഈ ഗാർഡനിലേക്ക് ഒന്ന് നോക്കിയിട്ടൊക്കെ, ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ മാറ്റിയിട്ടൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ടോ. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞെങ്കിലും പൂവുണ്ടായിരുന്ന സമയത്ത് ഈ ഒരു പോട്ടുകളുടെയൊക്കെ ഗ്യാപ്പുകളിൽ വന്ന് റൗണ്ട് അടിച്ച് കാറ്റിനിങ്ങനെ വട്ടം തിരിഞ്ഞ് വന്ന് കിടക്കുന്ന കുറച്ച് ഇതൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായി ഞാൻ വിചാരിക്കുന്നു ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം എടുക്കണമെന്ന്. അപ്പോൾ ഇന്ന് ഒരു പ്രാവശ്യം കൂടിയും ശരിക്കും ചോക്ലേറ്റ് ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ പപ്പ സപ്ലൈക്ക് പോകുന്നതുകൊണ്ട് ഒറ്റയ്ക്ക് ഇനി ഉണ്ടാക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് തോന്നി. നല്ല ബാക്ക് പെയിനൊക്കെ ആയി. അപ്പോൾ എന്നാൽ പിന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എത്ര ക്ഷീണമുണ്ടെങ്കിലും നമ്മുടെ ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് നല്ലൊരു ഉന്മേഷമൊക്കെയാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ക്ഷീണമോ അല്ലെങ്കിൽ അസുഖമൊന്നും നമ്മൾ നോക്കില്ലല്ലോ, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊക്കെ ഒന്ന് ഇവിടുന്ന് അടിച്ച് വാരി ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ധാരാളം പൂക്കളിങ്ങനെ ഈ ചെടികൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ വന്ന് ഇങ്ങനെ നിൽക്കുമല്ലോ. അങ്ങനെ ഈ ഒരു ഭാഗം ഞാൻ അടിച്ച് വാരി ക്ലീനാക്കി എടുത്തു. അതിനിടയിൽ ഞാനൊരു ബൊഗൈൻവില്ലയുടെ കമ്പ് നട്ട് പിടിപ്പിച്ചതിൻ്റെ ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നടുകയും ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡിലുണ്ട്, ഈ സൈഡും കൂടി ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഈ ഇപ്പുറത്തും അപ്പുറത്തും രണ്ട് സൈഡിലും സെൻറ്ററിൽ ഇങ്ങനെ കൈ കഴുകാനൊക്കെ നടക്കുന്നൊരു സ്ഥലമാണല്ലോ. അപ്പോൾ ഇവിടെയും ഈ പൈപ്പിൻ്റെ ഗ്യാപ്പിലൊക്കെ ഫുള്ളായിട്ട് ഈ പൂക്കൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡ് ക്ലീനാക്കിയപ്പോൾ ഈ സൈഡും കൂടി ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എപ്പോഴും അടുക്കളയുടെ ആ ഒരു ചുറ്റുപാട് ഞാൻ എപ്പോഴും തുടച്ച് അടിച്ച് ക്ലീനാക്കി ഇടുന്നതാണ്, നമ്മുടെ ഈ ചോക്ലേറ്റിൻ്റെ പണിയും കൂടി ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലമാണ്, നമ്മളെപ്പോഴും ക്ലീനാക്കി ഇടും. അത് മാത്രമല്ല ഈ കാറ്റൊക്കെ വരുമ്പോഴേ ഈ പൊടിയൊക്കെ ഇങ്ങനെ പറക്കുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗമൊക്കെ എപ്പോഴും ക്ലീനാക്കി ഇടുന്നതാണ്. ഇപ്പോൾ അടുപ്പിച്ച് കുറച്ച് ദിവസം ഒരു രണ്ടാഴ്ചയോളമായിട്ട് നമുക്ക് നല്ല പണിയായിരുന്നു ചോക്ലേറ്റിൻ്റെ. കഴിഞ്ഞ ആഴ്ച ജീമ പോകുന്ന ആഴ്ച നമ്മളൊരു അമ്പത് ബോക്സ് കൊടുത്തു വിട്ടു. നാളെ ഒരു അമ്പത് ബോക്സ്. നാളെ ചെയ്ത് വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, സൺഡേ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതും കൊടുത്തു വിടേണ്ടുള്ളത് കൊണ്ട് നമ്മൾ അവിടെ പണി കുറച്ച് പിന്നാക്കായതാണ് കേട്ടോ ഇത്രയും ഇലകളും പൂക്കളൊക്കെ വന്ന് നിറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ചെടികളൊക്കെ നനച്ചു കൊടുത്തു. നനച്ചു കൊടുക്കലൊക്കെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ അടിച്ചു വാരിയതിന് ശേഷം ആ ഇലകളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഗാർഡനൊക്കെ ഒന്ന് നനച്ച് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ആകെ ഇത്രയും പൂക്കൾ മാത്രമേ ഉള്ളൂ. ബൊഗൻവില്ലകളൊക്കെ ഇതാ ബാക്കിലെല്ലാം നമ്മൾ കട്ട് ചെയ്ത് നിർത്തി. ചിലതൊക്കെ വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പൂക്കൾ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, thanks for watching.